ബിഗ് ബോസ് കഴിഞ്ഞ് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ട് ഇപ്പോഴിതാ ആദ്യമായിട്ട് ജാസ്മിൻ ഒരു അഭിമുഖത്തിൽ പങ്കെടുത്തിരിക്കുകയാണ്. ഒരുപാട് പേര് എന്തൊക്കെയാണ് ജാസ്മിൻ പറയാൻ പോകുന്നതെന്നൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. ഇതിൽ ജാസ്മിൻ പ്രധാനമായിട്ടും പറയുന്നത്, അതായത് തന്നെയാണ് എല്ലാവരും കൂടി ചതിച്ചത്, താൻ ആരെയും ചതിച്ചിട്ടില്ല എന്നതാണ്. ബിഗ് ബോസിനകത്ത് എന്ത് ചെയ്യണമെന്ന് എനിക്ക് കൺഫ്യൂസ്ഡ് ആയിരുന്നു. പിന്നെ വേറൊരു കാര്യം, ഇപ്പോഴും ജാസ്മിൻ ഉറപ്പിച്ചു പറയുന്ന ഒന്നാണ് താൻ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടില്ല എന്ന്. പക്ഷേ പല തെളിവുകളും പലരും പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ജാസ്മിൻ പറയുന്നു വിവാഹ നിശ്ചയമൊന്നും കഴിഞ്ഞിട്ടില്ല, വന്നിട്ട് നോക്കാം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ആയിരുന്നു. എന്നിട്ട് പറയുന്നു, ഞാൻ വരുന്നത് വരെയെങ്കിലും ഒന്ന് ക്ഷമിക്കാമായിരുന്നു ഇവർക്കൊക്കെ, ഞാൻ പറഞ്ഞിട്ടാണ് പോയത്, അതായത് എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ വരുന്നത് വരെ ഒന്ന് ക്ഷമിക്കണം എന്ന്. പക്ഷെ ഇവരാരും അത് കേട്ടില്ല. മാത്രമല്ല, ചാറ്റൊക്കെ പുറത്തുവിട്ട ഒരു വ്യക്തിയുടെ അടുത്ത് ഇനി എനിക്ക് ഒരു ബന്ധവുമില്ലെന്നാണ് ജാസ്മിൻ പറയുന്നത്. പക്ഷെ ആ ഒരു കാരണം ഉണ്ടാക്കിയതും ഒരുപക്ഷെ ജാസ്മിൻ ആയിരിക്കാം. തനിക്ക് അഫ്സലുമായിട്ട് അത്ര വലിയ ബന്ധമൊന്നുമില്ല, ഈ പറയുന്ന രീതിയിലുള്ള റിലേഷൻഷിപ്പ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അഫ്സൽ ആ ഒരു തെളിവ് കാണിക്കാൻ വേണ്ടിയാണ് നോർമൽ ചാറ്റിലെ കുറച്ച് ഭാഗങ്ങൾ പുറത്തുവിട്ടത്. അത് തെറ്റ് തന്നെയാണ്, പക്ഷേ വേറെ നിവൃത്തിയില്ലാതെ അഫ്സൽ ചെയ്ത ഒരു പരിപാടിയാണത്. പക്ഷെ ജാസ്മിൻ പറയുന്നത് എല്ലാവരും എന്നെ ചതിച്ചു, ഞാൻ വിശ്വസിച്ചവരൊക്കെ എന്നെ ചതിച്ചു, ഇനി എനിക്ക് ആരെയും വിശ്വസിക്കണമെന്ന് പോലുമില്ല, പേടിയാണ് എല്ലാവരെയും വിശ്വസിക്കാൻ എന്ന രീതിയിലാണ്. ഇപ്പോഴും ജാസ്മിൻ പറയുന്ന പല കാര്യത്തിലും ജാസ്മിൻ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. അതായത് വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു സീരിയസ് റിലേഷൻഷിപ്പ് ഇല്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അതായത് ജാസ്മിൻ പറയുന്നത് സത്യമാണെന്ന് നിങ്ങൾക്ക്